ബനിയൻ ഓർഡർ ചെയ്താണ്. ഇതിലിപ്പോ ഒരു കുടുംബത്തിന് ഇടാൻ പറ്റിയ ഒരു മൊത്തത്തിൽ ഇടാൻ പറ്റിയ ഒരു ട്രൗസർ. ഇത് ബാക്ക് ഭാഗം നമ്മൾ ഈ സൂചി കൊണ്ട് തുന്നിയിട്ടുണ്ട്, ഇങ്ങനെ സൂചി കൊണ്ട് തുന്നിയിട്ടുണ്ട്. പിന്നെ കാറ്റ് കൊള്ളാൻ ഒരു ഓട്ട ഇട്ടിട്ടുണ്ട് ഒരു, കണ്ടില്ലേ? ഇവിടെ ഒരു ഓട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ
ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഈ ഓൺലൈനിൽ നിന്ന് സാധനം വാങ്ങുന്ന ആളുകൾ, ഫേസ്ബുക്കൊക്കെ നോക്കിയിട്ട് വാങ്ങുന്ന ആളുകളുണ്ടല്ലോ, തീർച്ചയായിട്ടും കാണണം കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, ഈ ഒരു സമൂഹത്തോടൊരു പ്രതിബദ്ധതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം കേട്ടോ. കാരണം ഇങ്ങനെ ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട്. ഞാൻ വീഡിയോ കാണിപ്പിക്കട്ടോ. ഇവിടെ ഒരുപാട് പേര് ഇതേപോലെ പറ്റിക്കപ്പെടുന്നുണ്ട്. ഇത് ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര രീതിയിൽ വൈറലാട്ടോ. ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടതും ഷെയർ ചെയ്തതും. അവർ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താ അറിയോ? ചിരിക്കാനും ചിന്തിക്കാനും എന്നുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു ക്യാപ്ഷൻ ഇവിടെ ഇണങ്ങുന്നുണ്ട് കേട്ടോ. അതൊരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണുക. ഇത് ചിന്തിക്കാനാണ് ഒരുപാടുള്ളത്. ഈ ഒരു വീഡിയോ എടുത്ത ആൾക്ക്, ഇത് പുറം ലോകത്തെ അറിയിച്ച ആ ഒരു വ്യക്തിക്ക് ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ്. എന്തായാലും വീഡിയോ കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.
സുഹൃത്തുക്കളെ, ഇതിപ്പോ ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഈ ബനിയൻ കണ്ടിട്ട് 2-3-4 ദിവസം മുന്നേ പെരുന്നാളിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്താണ്. അതിപ്പോ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇന്നിപ്പം 21-ാം തീയതി ഇപ്പൊ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് സാധനം.
ഓർഡർ ചെയ്ത സാധനം ഇതാണ്.
ഓർഡർ ചെയ്ത സാധനം.
ഈ നാല് ടീഷർട്ട് അല്ലേ? എത്ര രൂപേനു?
1140. ഇതാണ് മുതല്. അടിപൊളി സാധനം. കണ്ടാൽ ആരും ഒന്ന് കൊതിക്കുന്ന കേസ്. ഇതിപ്പോ ഇന്ന് രാവിലെ ഇന്നൊരു 11 മണിയായപ്പോ നമ്മളെ കയ്യിൽ കിട്ടി. കൊറിയർ സർവീസുകാരൻ അവനോട് പറഞ്ഞു പൊട്ടിച്ചു നോക്കിയിട്ട് പൈസ തന്നാ പോരെന്ന് ചോദിച്ചാൽ, വല്ല പൈസ കയറിയാലേ പൊട്ടിച്ചു നോക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. അവൻ ഈ സാധനം കൊടുന്ന് കയ്യിൽ തന്നു. പൈസ വാങ്ങി ടക്ക് കാരണം ഓനാണ് പോയി. ഇതല്ലേ വിലയൊക്കെ ഉണ്ടല്ലേ, 1140. ഇതാണ് സാധനം.
സജീർ വട്ടക്കണ്ടത്തിൽ.
ഇതിപ്പോ ഇനി പൊട്ടിച്ച് ഞാനാണ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോ ഇതാ, പൊട്ടിക്കാട്ടോ. ഇതിപ്പോ ബനിയൻ ഓർഡർ ചെയ്താണ്. ഇതിലിപ്പോ ഒരു കുടുംബത്തിന് ഇടാൻ പറ്റിയ ഒരു മൊത്തത്തിൽ ഇടാൻ പറ്റിയ ഒരു ട്രൗസർ. ഇത് ബാക്ക് ഭാഗം നമ്മൾ ഈ സൂചി കൊണ്ട് തുന്നിയിട്ടുണ്ട്, ഇങ്ങനെ സൂചി കൊണ്ട് തുന്നിയിട്ടുണ്ട്. പിന്നെ കാറ്റ് കൊള്ളാൻ ഒരു ഓട്ട ഇട്ടിട്ടുണ്ട് ഒരു, കണ്ടില്ലേ? ഇവിടെ ഒരു ഓട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് ആ ശബ്ദം കാണിച്ചത്.
ഷർട്ട് ഇതാണ് ഷർട്ട്. ഷർട്ടെല്ലാം പോലെ പിന്നി പൊളിഞ്ഞ, കണ്ടില്ലേ? പിന്നി പൊളിഞ്ഞ ടൈപ്പാണ്. ഇതിലുകൊണ്ട് കാറ്റുള്ള സംഭവങ്ങളൊക്കെ.
അത് അതിന്റെ കഷ്ടത്ത് ആണല്ലേ.
ഇതാണ് ഇന്ന് വന്ന സാധനം.
ഇന്ന് വന്ന സാധനം 1140 റുപ്യ വിലയാണ്.
ഇന്ന് വന്ന സാധനമാണ്.
ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ട് ഇമ്മാരി ആപ്പില് നമ്മൾ ഇതേപോലെ വഞ്ചിതരാകുമ്പോ ഈ ഇവിടെ മുക്കട്ടല്ലേ ഏതൊരു കൊറിയർ സർവീസുകാരനെ കൊണ്ടുവന്നുണ്ട്. ഓനെ വിളിച്ചപ്പോ പൈസക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല. മനുഷ്യന്മാർ പറ്റിക്കപ്പെടരുത്. ഇത് ഇനി എല്ലാരും നല്ലോ ശ്രദ്ധിക്കുക. അത് ഫേസ്ബുക്ക് വഴി ഈ സംഭവം എടുക്കുമ്പോ എല്ലാരും ശ്രദ്ധിക്കുക. ഇത് തിരിച്ചു കൊടുക്കാൻ ഒരു മാർഗമല്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇത് നിൽക്കണേ. ഇതിപ്പോ ഞാൻ ഇനി ഇതിപ്പോ കളയല്ല നിർവാഹം. ഈ ട്രൗസർ കണ്ടിട്ടാണ് നമുക്ക് ഒരു അയൽവാസിക്ക് കൊടുക്കാൻ പറ്റിയ ട്രൗസർ ആണെങ്കിൽ ഇത് കണ്ടില്ലേ? ഇതിപ്പോ ഇത് ഞാനും ഇവരും കൂടി ഇട്ടാലും ഇത് ബാക്കിയാണ് ഈ ട്രൗസർ.
ഷട്ടിൽ പറ്റില്ലേ? ഷട്ടിൽ കളിക്കാനൊക്കെ നെറ്റ് കെട്ടാനൊക്കെ പറ്റില്ല. ഷട്ടിൽ കളിക്കാനൊക്കെ.
അല്ല, ഇതിപ്പോ ഇനി എന്താ ചെയ്യാ?
ഇതിപ്പോ ഒരു കുടുംബത്തിന് മൊത്തത്തില് നടക്കാൻ കിട്ടുകയാണ്. ഇതൊക്കെയാണ് സംഭവം. ഇന്ന് വന്ന മുതലാ ഇന്ന് വന്ന മുതൽ
ഇതെന്ത് കാറ്റുള്ളതാണ്.
ഇന്ന് വന്നത്.
എന്തായാലും എല്ലാരും ഈ ചതി നല്ല ശ്രദ്ധിക്കുക. ആരും ഇതിൽ വഞ്ചിതരാകാതെ നിൽക്കുക. നമ്മളെ പൈസ, അധ്വാനിച്ച പൈസ വേറെ ആൾ വാങ്ങി വെക്കുമ്പോ ഇതേമാതിരത്തെ നമുക്കത് കൊണ്ടുപോയി തിന്നിട്ട് അല്ലാതെ എന്താ കാട്ടിന്? ഇത് ഒരു 2 കൊല്ലം യൂസ് ചെയ്തിട്ടുണ്ട് നോക്കാം.
രണ്ടല്ല, രണ്ട് കുടുംബം യൂസ് ചെയ്തിരിക്കണേ.
ആ, ഇതുമ്മ ഒട്ടുപാലൊക്കെ ഉണ്ട്. ഒട്ടുപാലൊക്കെ ഉണ്ട്. ടാപ്പിംഗുകാരന് കൊടുത്തയച്ചാണെന്ന് സംശയമുണ്ട് ഇത്. എന്തായാലും എല്ലാരും നല്ല ശ്രദ്ധിക്കുക. നന്ദി.
പെട്ടെന്ന് പെട്ടു.